അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാതെ രാജ്യം. ദുരന്ത സ്ഥലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തി. പരുക്കേറ്റവരെ സിവിൽ ആശുപത്രിയിലെത്തി പ്രധാനമന്ത്രി സന്ദർശിക്കുകയും ചെയ്തു. ഞങ്ങളുടെ പ്രതിനിധി ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം വിവരങ്ങളുമായുണ്ട്. ശ്രീനാഥിനൊപ്പം ഡോക്ടർ എലിസബത്ത് കൂടിയുണ്ട്. ശ്രീനാഥ്, എന്താണിപ്പോൾ ഡോക്ടർക്ക് പറയാനുള്ളത്? പരുക്കേറ്റവരെയൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടറാണോ ഡോക്ടർ എലിസബത്ത്?
ഈ ഈ സർവകലാശാല ഇവിടെ ഈ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പി ജി വിദ്യാർത്ഥിനിയാണ് എലിസബത്ത്. രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ് എലിസബത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ആശുപത്രിയിലെ ഒരു അവസ്ഥ? ഒരു കയോട്ടിക് സിറ്റുവേഷൻ ആണോ?
ആ ഭയങ്കര എല്ലാവരും ഓഫിലുള്ള ആൾക്കാർ, എല്ലാ ടെക്നീഷ്യൻ തൊട്ടിട്ട് എല്ലാ staff, residents, doctors, H O D മുതൽ എല്ലാവരും അവിടെ പ്രസൻ്റാണ്. അതുപോലെ തന്നെ ഓരോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം തൊട്ട് ബ്ലഡ് കളക്ഷൻ വരെ എല്ലാതും. പക്ഷെ ബാക്കി ഹോസ്പിറ്റലുകൾ സഹായിക്കുന്നുണ്ട്. എവിടുന്നെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഹെൽപ്പ് തരാമെന്ന് പറഞ്ഞിട്ട് പല ഹോസ്പിറ്റലുകളിൽ നിന്നും വിളിക്കുന്നുണ്ട്.
ഈ മൃതദേഹങ്ങൾ പലതും കത്തിക്കരിഞ്ഞ ഒരു അവസ്ഥയിലാണ്, തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്.
ആ അത് അതുകൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റുഡൻസിൽ തന്നെ പലരും മിസ്സിംഗ് ആണ്. ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ മിസ്സിംഗ് ആണ്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല. ഇനിയിപ്പോൾ അവരുടെ ഫോൺ മിസ്സിംഗ് ആയിട്ട് മിസ്സിംഗ് ആണോ ഇതിൽ മിസ്സിംഗ് ആണോ എന്നറിയില്ല. അതുപോലെ മിസ്സിംഗ് ആയ ആൾക്കാരുടെ പാരൻസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഡി എൻ എ മാച്ചിങ് നടത്തിയിട്ട് ഇനി അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
എത്ര എത്ര വിദ്യാർത്ഥികളെങ്കിലും മിസ്സിംഗ് ഉണ്ടാവും?
ഇരുപത്തഞ്ച് മുപ്പത് പേര് മിസ്സിംഗ് ഉണ്ട്.
പരിക്കേറ്റ എത്ര എത്ര വിദ്യാർത്ഥികളുണ്ട്
അത് ഓൾമോസ്റ്റ് ഇരുന്നൂറോ ഇരുന്നൂറോളം ആൾക്കാർ പരിക്ക്.
മൊത്തത്തിലുള്ള?
ആ അത് വലിയ പരിക്കല്ല,
ആ
പത്ത് മുപ്പതിൻ്റോളം അടുത്തോളം സീരിയസ് പരിക്കായിട്ട് ഉണ്ട്.
അതീവ ഗുരുതരാവസ്ഥയിൽ ആളുകൾ ഇപ്പോഴും ചികിത്സയിലുണ്ടോ ഈ അപകടമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പരിചയമുള്ള ആരെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ടോ? നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ആയ വിദ്യാർത്ഥികൾ?
കറണ്ട് എൻ്റെ ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള സെയിം ബാച്ചിലുള്ള, അതായത് സെക്കൻഡ് ഇയർ ആയിട്ടുള്ള ഒരു പി ജി ഈ ഹോസ്റ്റലിൽ നിന്ന് എടുത്തു ചാടി. അപ്പോൾ കാല് ഫ്രാക്ചറായി. ഓൾറെഡി അവിടെ ഹോസ്റ്റലിൽ ബേൺ ബ്ലാസ്റ്റ് ഔട്ടിൻ്റെ ആ സമയത്ത് പേടിച്ചിട്ട് എടുത്ത് ചാടിയിട്ട് ഫ്രാക്ചറായി ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കി പിന്നെ ഒരു റേഡിയോളജി റെസിഡൻറ്റിൻ്റെ രണ്ട് കൈയും ബേൺഡായിട്ട് ഉണ്ട്. പിന്നെ ബാക്കി ഞങ്ങൾക്കും ആക്ച്വലി പുറത്ത് അങ്ങനെ ഇറങ്ങിയിട്ട് എന്താണ് അറിയണ ആൾക്കാരനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ മിസ്സിങ് ആൾക്കാരനെ ഇത് ചെയ്യുന്നുണ്ട്. ബാക്കി കൂടുതൽ ആരാണ് എന്നുള്ള വിവരം ഞങ്ങൾക്കും കൃത്യമായിട്ട് അറിയുന്നില്ല.
മലയാളികൾ ആരെങ്കിലും അപകടത്തിൽപ്പെട്ട
മലയാളികളുടെ ഒരാളുടെ ഡൗട്ടുണ്ട്. പക്ഷേ
മിസ്സിംഗ് ആണോ?
പക്ഷേ മിസ്സിങ് അത് എന്താന്ന് കറക്റ്റ് അറിയില്ല.
ആ ഓക്കെ. എത്ര മലയാളികൾ പഠിക്കുന്നുണ്ട് ഇവിടെ?
ഓൾമോസ്റ്റ് ഇപ്പോൾ റെസിഡൻ പി ജി ചെയ്യണ ആൾക്കാരിൽ ഫസ്റ്റ് ഇയർ തൊട്ടിട്ട് ഇപ്പം എസ് ആർ വരെയാണെങ്കിൽ ഒരു അറുപത് പേര് പഠിക്കുന്നുണ്ട് ഏകദേശം മലയാളികൾ.
ആ, ഈ ആശുപത്രിയിൽ പെട്ടെന്നൊരു സാഹചര്യമാണല്ലോ ഈ ഇത്രയും വ- ഒരുപാട് മൃതദേഹങ്ങൾ ഒരുമിച്ച് വരുന്നത്. ആ സമയത്ത് അത് എങ്ങനെ നേരിടാൻ പറ്റിയ? ആശുപത്രിയിൽ പെട്ടെന്ന് തന്നെ സജ്ജമാക്കാൻ പറ്റിയല്ല?
ആ പെട്ടെന്ന് ആക്ച്വലി മുമ്പൊക്കെ ഇതാണെങ്കിൽ ആ ഓക്കെ ഇവിടെ ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി മാസ് കാഷ്വാലിറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അലേർട്ട് വരും. പക്ഷേ ഞങ്ങൾക്ക് അലേർട്ട് വന്നു, പക്ഷേ ഇവിടെയാണ് എന്നുള്ളത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം സെറ്റായി. നോൺ ക്ലിനിക്കൽ റെസിഡൻസിയുള്ള ആൾക്കാർ ക്ലിനിക്കലിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. പിന്നെ വേറെ സ്റ്റാഫുകൾ പുറത്തുനിന്ന് വന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ ഹോസ്പിറ്റലുകളും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ.
എത്ര പേർ മരിച്ചു എന്നാണ് നിങ്ങളുടെ ഒരു കണക്ക്?
ഇപ്പോൾ ഇതുവരെ പുറത്ത് വിട്ടത് അമ്പത് സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ടു ഫോർട്ടി പ്ലസ് ആൾക്കാർ, ബാക്കി ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെയും ആൾക്കാർ മിസ്സിങ് ഉണ്ട്. അപ്പോൾ കണക്ക്
ഈ ഉച്ച സമയത്ത്, ഈ അപകടം നടന്ന സമയത്ത് അവിടെ ഒരുപാട് പേര് വരുന്ന ഒരു സമയമാണോ?
ആ ആക്ച്വലി എൻ്റെ ഇപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞാൻ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിനാണ് ചെയ്യണത്. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള സെക്കൻഡ് ഇയർ പി ജി ഈ ഹോസ്റ്റലിൽ ഈ ഹോസ്റ്റലിൽ താമസിക്കണേ. അപ്പോൾ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിക്കാൻ പോണ സമയത്തായിരുന്നു ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പ് ഈ സംഭവം നടക്കണേ.
ഓ,
അവൻ പോയിരുന്നെങ്കിൽ അവനും അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവ അവൻ്റെ റൂംമേറ്റാണ് ഈ റൂമിൽ നിന്ന് എടുത്ത് ചാടിയിട്ട് കാല് ഒടിഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാതും ആ ഒരു ലഞ്ച് ബ്രേക്കിൻ്റെ സമയം. പിന്നെ യു ജിക്കാർക്ക് ഞങ്ങൾക്ക് സ്പെസിഫിക് ടൈമില്ല എപ്പോഴാണ് ഭക്ഷണം കഴിക്കണത്. തിരക്ക് കുറയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പോയി കഴിക്കണു, അങ്ങനെയാണ് റെസിഡൻസിയിൽ. പക്ഷേ യു ജിക്കാർക്ക് കൃത്യം ബ്രേക്ക് ഉണ്ട്, ലഞ്ച് ബ്രേക്ക്. അവരുടെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തായിരുന്നു ഈ ഒരു ആക്സിഡൻറ്റ് നടക്കണേ. അതുകൊണ്ട് കൂടുതൽ യു ജിക്കാരാണ് പെട്ടോണത്. പിന്നെ യു ജി മെസ്സായിരുന്നു അത്. പക്ഷെ അതിൽ പി ജിക്കാർ കുറച്ച് ആൾക്കാർ പോണ പോണതുണ്ട്.
ഈ ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടികളൊക്കെ എങ്ങനെയായിരിക്കും? അതിന് ഒരുപാട് സമയം എടുക്കും? എന്താണ്
ആ കുറച്ച് സമയം എടുക്കും. എന്തായാലും ആരാണ്, അതായത് മിസ്സിങ് ആയിട്ടുള്ള ആൾക്കാർ വരണം, അതുപോലെ തന്നെ ഏതെന്നാണ് എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ, മാച്ച് ചെയ്യണ്ടേ, എന്തായാലും സമയം പിടിക്കും. പിന്നെ ഇവിടെ പഠിക്കണത് ഓൾ ഇന്ത്യ ഉള്ള ആൾക്കാർ പിടി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ പേരൻസ് എത്തണം. അതുപോലെ തന്നെ ചിലർ അബ്രോഡിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്, അപ്പോൾ അവരുടെ പേരൻസ് എത്തണം. അങ്ങനെ
ഇവിടെ ഇപ്പോൾ എന്താണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ്? ഞാൻ ഇപ്പോൾ വരുമ്പോൾ ക്യാമ്പിലേക്കാണ് നിങ്ങളെ കാണുന്നത്.
ആ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ ആ അതായത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എവിടെ നിന്നൊക്കെ ബ്ലഡ് കളക്ട് ചെയ്യാൻ പറ്റണോ കണ്ടിന്യൂസ് നാലഞ്ച് ക്യാമ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.
എന്താ ഇതുമായി ബന്ധപ്പെട്ടതാണോ?
അതുപോലെ തന്നെ പല ഹോസ്പിറ്റലുകളിൽ നിന്നും അവർ ബ്ലഡ് അയച്ച് സഹായിക്കുന്നുണ്ട്.
ആ, ആളുകൾ വരുന്നുണ്ടോ കാര്യമായിട്ട് ബ്ലഡ് ഡൊണേഷന് വേണ്ടി?
ആ അത്യാവശ്യം വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. ഇപ്പോൾ സൈമിൾട്ടേനിയസ്ലി ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇപ്പോൾ വേറെയും മൂന്ന് ക്യാമ്പ് നടക്കുന്നുണ്ട് ആക്ച്വലി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്.
ഓ,
അപ്പോൾ ഓരോ റെസിഡൻസിനും ഓരോ സ്ഥലത്ത്.
നിങ്ങൾ ഈ അപകടത്തിൽ നിന്ന് അ- അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട് അവിടെ, ആ, ആ, വിശ്വാസ് കുമാർ.
ആ അതെ.
അയാളെ കണ്ടായിരുന്നോ
ഇല്ല, കാരണം ഞങ്ങൾക്ക് ആക്ച്വലി ഇത് നടന്നു.
അങ്ങോട്ടേക്ക്?
ഞാൻ ആക്ച്വലി ആ സ്ഥലം പോലും ഞങ്ങളുടെ ഹോസ്പി ഹോസ്പിറ്റലിൽ ആക്ച്വലി ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ ഒരു തൗസൻഡ് ട്വൽവ് ഹൺഡ്രഡ് ബെഡിൻ്റെ ഒരു ഹോസ്പിറ്റല്, പിന്നെ ക്യാൻസർ സെൻറ്ററിന് സ്പെഷ്യൽ ഹോസ്പിറ്റല്, ഐന് സ്പെഷ്യൽ ഹോസ്പിറ്റല്, കിഡ്നിക്ക് സ്പെഷ്യൽ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ കാർഡിയോളജിക്ക് സ്പെഷ്യൽ ഹോസ്പിറ്റൽ. അപ്പോൾ ഓരോന്നും അതുപോലെ തന്നെ അഞ്ചാറ് ഹോസ്റ്റലുകളും അവിടെയുണ്ട്. ഞങ്ങളുടെ ഹോസ്പിറ്റലും ഞങ്ങൾ ഇത് ചെയ്യണ ഡിപ്പാർട്ട്മെൻറ്റും ഈ ഹോസ്റ്റലും തമ്മിൽ ഓൾമോസ്റ്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഞങ്ങൾ ഈ അലേർട്ട് കണ്ടപ്പോഴാണ് അറിയണേ. പിന്നെ ഞങ്ങൾക്ക് തിരക്കായി, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. രാത്രി
ഇങ്ങനെ ഒരു വലിയ ദുരന്തം നടന്നപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു അവരൊക്കെ എല്ലാവരും പേടിച്ച് കാണും അല്ലേ?
ആ ഞാൻ ആക്ച്വലി ഫോണിൽ നിന്ന് ഫോൺ കൊടുക്കാൻ പറ്റണില്ല, ആൾക്കാർക്ക് ഭയങ്കര ടെൻഷൻ. പിന്നെ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. പിന്നെ അല്ല ആ പിന്നെ സേഫാന്ന് പറഞ്ഞപ്പോൾ
സേഫ് ആണെന്ന് പറഞ്ഞു. ഏതായാലും നിങ്ങളെ ജോലി നടക്കട്ടെ. ഓക്കെ, രക്തദാന ക്യാമ്പ് ഇപ്പോൾ സജീവമായി തന്നെ അഹമ്മദാബാദിൽ പലയിടത്തും സിവിൽ ആശുപത്രിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ചികിത്സയിലുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് ചികിത്സയ്ക്ക് ഈ രക്തം കിട്ടാത്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. ഏതായാലും
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൻ്റെ ഉള്ളിൽ.
ഒന്ന് കാണാം അല്ലേ? ഓക്കെ, ഈ രക്തം ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിനകത്തേക്ക് കൂടി ഒന്ന് വരാൻ വേണ്ടി അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ തരത്തിൽ സജീവമായി തന്നെ ഒരു ദുരന്ത സമയമാണ്, അവിടെ തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആളുകൾ അതിന് സജ്ജമാവുന്നുണ്ട്. നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം ആളുകൾ രക്തം ദാനം ചെയ്യുന്നത്. ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ നാട് നടുങ്ങി നിൽക്കുന്ന സമയത്ത് രക്തദാനത്തിന് വേണ്ടി ആശുപത്രിയിൽ നിന്ന് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോൾ എത്തിയ ആളുകൾ രക്തദാനം ചെയ്യുന്നതിൽ അതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, എല്ലാ ആളുകളും എത്തുന്നുണ്ട് എന്നതാണ്. അത് സജീവമായി തന്നെ ക്യാമ്പുകൾ നടക്കുന്നു എന്നത് അഹമ്മ അഹമ്മദാബാദിലെ ഒരു നല്ല കാഴ്ചയാണ്. ഇങ്ങനെയൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ മനുഷ്യർ ആ ഒരു മനുഷ്യത്വം കാണിക്കുന്നു, എല്ലാവരോടും ആ ഒരു ഐക്യം കാണിക്കുന്നു, ആ ഒരു സഹാനുഭൂതി കാണിക്കുന്നു എന്നതാണ് ഇത്തരം ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നമ്മൾ നേരിട്ട് ചെല്ലുമ്പോൾ മനസ്സിലാവുന്നത്. അഹമ്മദാബാദിൽ വിവിധ ഇടങ്ങളിൽ ഇങ്ങനെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. അത്തരമൊരു ക്യാമ്പിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അവിടെ അവിടെയാണ് നമ്മൾ എലിസബത്തിനെ നേരിട്ട് കാണുന്നതും അവർ ആ സമയത്തെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ഏതായാലും രക്തദാനം ചെയ്യുന്ന ഒരാളോട് നമുക്ക് സംസാരിക്കാം. तो अब कैसे पता चला कि इधर ब्लड डोनेशन कैंप चल रहा है?
WhatsApp फॉरवर्ड से हमारा ग्रुप है पूरा। हाँ जी।
तो आप खुद से डिसाइड किया मैं आऊँगा?
हाँ जी, और भी चार जन को बुलाया है, आ रहे।
हाँ, तो कैसे लग रहे अभी अभी आप ब्लड?
बहुत अच्छा लग रहा है, अच्छी चीज़ है, करना चाहिए, सबको करना चाहिए।
दीदी आप कैसे पता चला इधर ब्लड डोनेशन कैंप चल रहा है?
ब्लड डोनेशन कैंप तो ये तेरापंथी है ना, इसलिए मुझे पता चला। और कल जो दुर्घटना हुई थी उसके लिए ये लगाया हुआ कैंप तो, और मैं पहली बार दे रही हूँ तो मेरे को मेरे को ही जाना है, मेरी भावना से कि, और मैं क्योंकि आज तो मेरे को देना ही है कुछ भी हो तो, और आज सब सही आया और मैं पहली बार देने।
അവരുടെ ഒരു മുഖത്തൊരു സന്തോഷമൊക്കെ തന്നെ ഈ രക്തം ദാനം ചെയ്യുന്നതിൽ തനിക്ക് ആദ്യം പോകണം എന്ന് തന്നെ ആ സ്ത്രീ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലൊക്കെയുള്ള ഒരു മനുഷ്യത്വം. ഈ ക്യാമ്പിന്റെ സംഘാടകരോട് കൂടി ഒരു വാക്ക്.
जय जिनेंद्र। अ, कल जो अहमदाबाद में हादसा हुआ है, बहुत बहुत ही दुखद घटना हुई है। हम परिवार के प्रति संवेदना व्यक्त करते हैं और जो भी दिवंगत आत्मा है उनके प्रति आध्यात्मिक मंगल कामना कर- प्रेषित करते हैं कि भी उनको जल्दी से जल्द मोक्ष मिले। और यहाँ पे करीबन पचास यूनिट का हमने ब्लड डोनेशन एकत्रित किया है और अ, ये मुहिम चला रहे हैं कि भी और से ज़्यादा से ज़्यादा हो।
कितने लोग आ गए अभी तक?
कल एक और blood donation camp new cloth market में हमने ऑर्गेनाइज किया है। ये जो दुखद घटना हुई, ब्लड बैंक से रिक्वायरमेंट आई कि भाई ज़्यादा से ज़्यादा ब्लड एकत्रित करके दो, क्योंकि ये बहुत रिक्वायरमेंट ज़रूरी है। Twenty four by seven civil hospital लगी हुई है, तो तेरापंथ युवक परिषद ने एक अ, मुहिम हाथ में उठाई और तुरंत मीटिंग की कार्यकर्ता के साथ और आज ही हमने कैंप ऑर्गेनाइज कर दिया है।
बहुत बहुत बधाई।
साथ में हमने तेरापंथ सेवा समाज भी जुड़ा हुआ है, उनका भी सहयोग मिलके हम ये आगे कार्य कर रहे हैं। तेरापंथ युवक परिषद अहमदाबाद ने कल लाइव डोनर भी बहुत सारे भेजे हैं। ऑन the spot civil में हमने ये अ, कार्यकर्ताओं को भेज के रिक्वायरमेंट पूरी की है।
ഏതായാലും അവർ ചെയ്യുന്ന ആ പ്രവൃത്തിയെക്കുറിച്ച് അവർ വിശദീകരിക്കുകയായിരുന്നു. നമ്മുടെ നാടിന് പെട്ടെന്നൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അവിടെ എങ്ങനെയാണ് തണലാവാൻ കഴിയുക എന്നത് ഓരോ മനുഷ്യനും ആലോചിക്കുന്നു. ഞാൻ ഇന്നലെ ഈ ദുരന്ത മേഖലയിൽ നിൽക്കുമ്പോൾ രാത്രി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അവിടെ രാത്രി വൈകി പിന്നീട് ആ, വിശന്നിരിക്കുന്ന നമ്മളെയൊക്കെ തേടി ഭക്ഷണവുമായി എത്തിയ വിവിധ ആളുകളെ നമ്മൾ കണ്ടതാണ്. ആ തരത്തിൽ മനുഷ്യർ ഒരുമിച്ച് ഒരു അപകട മേഖലയിൽ എങ്ങനെ നിൽക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം നമ്മൾ നേരത്തെ കോഴിക്കോട് രണ്ടായിരത്തി ഇരുപതിൽ ഒരു വിമാന അപകടം ഉണ്ടായപ്പോൾ അവിടെ നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് കോഴിക്കോട്ടുകാർ ആ ഒരു ആ, ആ മലപ്പുറത്തുള്ള മനുഷ്യർ എങ്ങനെയാണ് ആ ഒരു ദുരന്ത മേഖലയിൽ ഓടിപ്പാഞ്ഞെത്തി തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തതെന്ന്.
അതെ
ഏതായാലും അഹമ്മദാബാദിലും അത്തരത്തിൽ ഒരു മനുഷ്യത്വത്തിന്റെ കാഴ്ചകൾ തന്നെയാണ് കാണാൻ കഴിയുന്നത്. അനുജ.
അതെ, രക്തദാന ക്യാമ്പ് അവിടെ നടക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള ആളുകളുടെ തത്സമയ പ്രതികരണങ്ങളാണ് ശ്രീനാഥ് നൽകിയത്. നേരത്തെ നമ്മളോട് പ്രതികരിച്ചത് ഡോക്ടർ എലിസബത്ത് ആണ്. നമുക്കൊക്കെ പരിചിതയാണ് ഡോക്ടർ എലിസബത്ത്. അവിടെ പി ജി വിദ്യാർത്ഥിനിയാണ്. അവർ തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മളുമായി പങ്കുവച്ചു.